പാഠപുസ്തകത്തിലെ ഒരു ചോദ്യമാണ്. യഹാം ഗാവ് വാലോം കി കോൻസി മനോദശ പ്രകട് ഹോത്തി ഹെ? ഗ്രാമവാസികളുടെ എന്ത് മനോഭാവമാണ് ഇവിടെ പ്രകടമാകുന്നത് എന്ന ചോദ്യമാണ്. ഉത്തരം: गाँव की साफ-सफाई किसी प्रकार के प्रशासन पर निर्भर नहीं है। गाँव की सफाई अपना कर्तव्य मानते हैं. ഉത്തരം: ഗ്രാമത്തിന്റെ ശുചിത്വം എന്താണ്? ഒരു തരത്തിലുള്ള ഭരണത്തിലല്ല ആശ്രയിച്ചിരിക്കുന്നത്. കിസി പ്രകാർ കെ പ്രശാസൻ പർ നിർഭർ നഹി ഹെ. ഗാവ് കി സഫായി, ഗ്രാമത്തിന്റെ ശുചിത്വം, അപ്ന കർത്തവ്യ, സ്വന്തം കടമയായിട്ടാണ് അവർ കാണുന്നത്. അടുത്ത ചോദ്യം: ജീവൻ മേ നിരോഗ് രഹനെ കെ ലിയേ സഫായി കെ അലാവ ക്യാ ക്യാ ഉപായ് ഹെ? ആരോഗ്യത്തോടെ ഇരിക്കാൻ, ജീവിതത്തിൽ ആരോഗ്യത്തോടെ ഇരിക്കാൻ ശുചിത്വത്തെ കൂടാതെ വേറെ എന്തൊക്കെ, മറ്റെന്തെല്ലാം മാർഗങ്ങളാണ് ഉള്ളത് എന്നാണ് ചോദ്യം. ഉത്തരം: സ്വച്ഛ് പാനി പീനാ ചാഹിയെ, ശുദ്ധമായ വെള്ളം കുടിക്കണം. വ്യായാം കർണാ ഹെ, വ്യായാമം ചെയ്യണം. പൗഷ്ടിക് ഭോജൻ അനിവാര്യ ഹെ, പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കണം. സമയ പർ സോനാ ചാഹിയെ, കൃത്യസമയത്ത് നമ്മൾ ഉറങ്ങണം. ഇത്രയും കാര്യങ്ങൾ ശുചിത്വത്തെ കൂടാതെ നമ്മൾ ഹെൽത്തി ആയിരിക്കാൻ ആവശ്യമാണ്. അടുത്ത ആക്ടിവിറ്റി വായിക്കാം. മാൻ ലേം മൗലിനോങ് ഗാവ് മേം പര്യടക് ആത്തേ ഹെ. പര്യടക് എന്ന് വെച്ചാൽ സന്ദർശകർ. മൗലിനോങ് ഗ്രാമത്തിലെ പര്യടകർ വരികയാണ്. വഹാം സൂചനാ പട് ഹെ. അപ്പോൾ അവിടെ എന്തായിരിക്കും? സൈൻ ബോർഡ്. സൂചനാ പട് എന്ന് വെച്ചാൽ ഒരു സൈൻ ബോർഡ് ഉണ്ടാവും. വഹ് കൈസാ ഹോഗ, അതെങ്ങനെയായിരിക്കും എന്നാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. താഴെ സൈൻ ബോർഡ്, സൂചനാ പട് കൊടുത്തിട്ടുണ്ട്. മൗലിനോങ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അതിന് താഴെ ഏഷ്യ കാ സബ്സെ സാഫ് സുതരാ ഗാവ്, ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമം എന്ന് എഴുതിയിട്ടുണ്ട്. ധ്യാൻ ദേം, ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞ് ബാക്കി എന്തായിരിക്കും എഴുതിയിട്ടുണ്ടാവുക? അത് നമ്മളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, മൗലിനോങ് ഗ്രാമത്തിൽ പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് കവറൊന്നും വലിച്ചെറിയാൻ പാടില്ല. ഗ്രാമം വൃത്തിയായി സൂക്ഷിക്കണം. അങ്ങനെ എന്ത് വേണമെങ്കിലും അവിടെ എഴുതാം. നമുക്ക് കുറച്ച് നോക്കാം എങ്ങനെ എഴുതാമെന്ന്. ഉത്തരമായിട്ട് നമുക്ക് എഴുതാം, പ്ലാസ്റ്റിക് മത്ത് ഫാങ്കോ, പ്ലാസ്റ്റിക് വലിച്ചെറിയരുത് എന്ന് എഴുതാം. അല്ലെങ്കിൽ ഗാവ് മേ ഗന്ദഗി ന ഫൈലായേ എന്നെഴുതാം. അതായത് ഗ്രാമത്തിൽ മാലിന്യം ഇടരുതെന്ന് പറയാം. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പൂരി തരഹ് സെ പ്രതിബന്ധിത ഹെ, പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു എന്നും നമുക്ക് ഇതിലേത് സെൻറ്റൻസ് വേണമെങ്കിലും അവിടെ എഴുതി ചേർക്കാവുന്നതാണ്. നമുക്ക് പരിചയമുള്ള കുറച്ച് സൂചനാ ബോർഡുകൾ നമുക്ക് നോക്കാം. ബസ് സ്റ്റാൻഡിലാണെങ്കിലും റെയിൽവേ സ്റ്റേഷനും പൊതു തുടങ്ങിയ പൊതുവായ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സൈൻ ബോർഡ്സ് കാണാറുണ്ടല്ലോ.
യഹാം ഗാഡി ലഗാന മനാ ഹെ. ഖത്ര. ധൂമ്രപാൻ മനാ ഹെ, നോ സ്മോക്കിംഗ്. ആപാതകാലീൻ നികാസ്, എമർജൻസി എക്സിറ്റ്. ആപ് സി സി ടി വി നിഗറാനി കെ തഹത്ത് ഹെ. നിങ്ങൾ സി സി ടി വി നിരീക്ഷണത്തിലാണ്. കൃപയാ കർക്കെ മൊബൈൽ കാ ഉപയോഗ് നാ കരേ. സീഡി പർ ബൈഠേ നഹി.
പ്രവേശ് നിഷിദ്ധ, നോ എൻട്രി. യഹാം തൂക്ക്ന മനാ ഹെ. പിന്നെ പ്രവേശ് എൻട്രി ആണ്, നിക്കാസ് എക്സിറ്റ് ആണ്. കച്ചറ കൂടേദാൻ മേ he ഡാലെ. ലോൺ പർ മത് ബൈഠിയേ. ജാൻവരോं को मत नहलाइए। പാനി സാഫ് രഖിയേ. ഫൂൽ മത് തോടോ.
അടുത്ത ചോദ്യം, പുനർചക്രൺ സേ പ്രകൃതി കാ ബോജ് കം ഹോ ജാതാ ഹെ, ചർച്ച കർക്കെ പുനർചക്രൺ കി സൂചി തയ്യാർ കരേം. എന്താ പറയുന്നത് വെച്ചാൽ പുനർചക്രൺ എന്ന് വെച്ചാൽ റീസൈക്കിൾ ചെയ്താൽ നമ്മുടെ പ്രകൃതിയുടെ നമ്മുടെ വേസ്റ്റും അതിൻ്റെ ഭാരം കുറയും. ബോജ് എന്ന് വെച്ചാൽ ഭാരം എന്നാണ് അർത്ഥം. അതായത് നമ്മൾ റീസൈക്കിൾ ചെയ്യുമ്പോൾ വേസ്റ്റ് കുറയുമല്ലോ. ചർച്ച കറക്കെ പുനർചക്രൺ കി സൂചി തയ്യാർ കരേ, നമ്മൾ ചർച്ച ചെയ്തിട്ട് അതിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാനാണ് പറയുന്നത്. അവർ എക്സാമ്പിളും കൂടി കൊടുത്തിട്ടുണ്ട്. കൂടെ കച്ചരോംസെ ഖാദ്, നമ്മൾ പാഠത്തിൽ പഠിച്ച പോലെ തന്നെ ജൈവ മാലിന്യങ്ങൾ നമുക്ക് എന്താക്കി മാറ്റാം? വളമാക്കി മാറ്റാം, കൃഷിക്ക് ഉപയോഗിക്കാം. അതേപോലെ ഇസ്തേമാൽ കിയേ ഗേ പ്ലാസ്റ്റിക് സെ എന്താണെന്ന് അവിടെ എഴുതാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എഴുതാം കൈ പ്രകാർ കെ സജാവട്ട് കെ സാമാൻ എന്ന്, അതായത് വിവിധ തരത്തിലുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസ്. നമുക്ക് സജാവട്ട് എന്ന് വെച്ചാൽ ഡെക്കറേഷൻ എന്നാണ്. അപ്പം അലങ്കാര വസ്തുക്കളായിട്ട് കുറേ കാര്യങ്ങൾ റീയൂസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും പ്ലാസ്റ്റിക്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് എക്സാമ്പിൾസ് കൊടുക്കുന്നുണ്ട്. കുറച്ച് സൂചിയാണ് ലിസ്റ്റ്. സൂക്കെ പത്തേസെ ഖാദ്, ഉണങ്ങിയ കരിയില കൊണ്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല, അത് വളമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഖാദ്യ അവശിഷ്ട സെ, അതായത് നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റിൽ നിന്ന് നമുക്ക് ഖാദ് ഉണ്ടാക്കാൻ പറ്റും, വളം ഉണ്ടാക്കാൻ പറ്റും. കാഗസ് സെ, കടലാസ് കൊണ്ട് കാഗസ് കി ഫൂൽ ജയ്സെ സജാവട്ട് കെ സാമാൻ, അതായത് കാഗസിൻ്റെ ഫൂല്, കടലാസിൻ്റെ പൂ പോലെയുള്ള നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസ് പേപ്പർ ക്രാഫ്റ്റ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പ്ലാസ്റ്റിക് ബോത്തൽസ്, പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് പൗതേക്ക ഗമല, ഫ്ലവർ പോട്ട് ചെയ്യാൻ പറ്റും. അടുത്ത ആക്ടിവിറ്റി സാർത്ഥക് വാക്യ ബനായേ, അർത്ഥമുള്ള വാക്യങ്ങൾ സെൻറ്റൻസ് ഉണ്ടാക്കാനാണ്. എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. സാഫ് സഫായി ഹമാര ദായിത്വ ഹെ, ശുചിത്വം നമ്മുടെ കടമയാണ്. പിന്നെ സ്വച്ഛ് നഹി രഹേങ്കെ തോ സ്വസ്ഥ നഹി രഹേങ്കെ, വൃത്തിയില്ലെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കില്ല. അടുത്തത് തൻ ഹോ യാ മൻ സഫായി സരൂരി ഹെ, മനസ്സായാലും ശരീരമാണെങ്കിലും ശുചിത്വം അനിവാര്യമാണ്. തൻ എന്ന് വെച്ചാൽ മനസ്സ്, ശരീരം, മൻ എന്ന് വെച്ചാൽ മനസ്സ് എന്നാണ് അർത്ഥം. രണ്ട് മൂന്ന് എക്സാമ്പിൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. സ്വച്ഛ രഹോ സ്വസ്ഥ രഹോ, വൃത്തിയായിരിക്കൂ ആരോഗ്യത്തോടെ ഇരിക്കൂ. പ്രകൃതി ഹം ഹെ, പ്രകൃതി നമ്മൾ തന്നെയാണ്. ഹരിയാലി ഹെ ഖുഷ്ഹാലി ഹെ, ഹരിയാലി പച്ചപ്പുണ്ട്, അവിടെ സന്തോഷമുണ്ട്.
ബച്ചാലോ ബച്ചാലോ, രക്ഷിക്കൂ രക്ഷിക്കൂ. പ്രകൃതി കോ ബച്ചാലോ, പ്രകൃതിയെ രക്ഷിക്കൂ. അപ്ന ജീവൻ ബച്ചാലോ, സ്വന്തം ജീവൻ രക്ഷിക്കൂ. ഇത് കുറച്ച് എക്സാമ്പിൾസ് ആണ്. നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ അറിയുവെച്ചൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്ത ആക്ടിവിറ്റി സന്ദേശ് വാക്യ ജോഡ്കർ പരിസ്ഥിതി സംരക്ഷൺ പർ പോസ്റ്റർ യാ ഡിജിറ്റൽ പോസ്റ്റർ ബനായം എന്നുള്ളതാണ്. പരിസ്ഥിതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സന്ദേശവാക്യം ചേർത്തിട്ട് ഡിജിറ്റൽ പോസ്റ്ററും തയ്യാറാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കാം കേട്ടോ. പാനി ജീവൻ ഹെ ബർബാദ് മത്ത് കരോ. ജലം ജീവനാണ്, അത് പാഴാക്കരുത്. പേട് പ്രകൃതി കാ വരദാൻ ഹെ, പേട് മത്ത് കാട്ടോ. ധർത്തി ബചാവോ ജീവൻ ബചാവോ. ഭൂമിയെ രക്ഷിക്കൂ, ജീവൻ രക്ഷിക്കൂ. പ്ലാസ്റ്റിക് മത്ത് ഫേങ്കോ, പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്. പേട് ലഗാവോ ധർത്തി ബചാവോ. മരം നടൂ, ഭൂമിയെ രക്ഷിക്കൂ. പ്രകൃതി കി സുരക്ഷ ഹമാരി രക്ഷ. ജഹാം ഹരിയാലി ഹെ വഹാം ഖുശ്ഹാലി. ആവോ മിൽക്കർ പേട് ലഗായേ. വൃക്ഷ പാനി ഓർ ശുദ്ധ ഹവ ജീവൻ ജീനെ കി അൻമോൽ ദവ. പര്യാവരൺ കി സുരക്ഷ ഹമാരാ കർത്തവ്യ ഹെ. അടുത്തത് നാരാഗീത്, ഒരു നാരാഗീത് വെച്ചാൽ മുദ്രാവാക്യം, അതിനെ തുടർന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സ്വച്ഛ് രഹോ തും സ്വസ്ഥ ബനോ, പ്രകൃതി കോ തും അപ്നാ ലോ, ഹരിയാലി കാ ഗീത് രചോ തും, ശുദ്ധ ഹവാ കോ അപ്നാ ലോ. ഇത് തുടർന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ലഗാവോ ലഗാവോ പേട് ലഗാവോ, അപ്നാ ജീവൻ ബചാവോ, ധർത്തി ബചാവോ, സബ് ജീവോം കോ ബചാവോ. വേറെ ഒരെണ്ണം ഇങ്ങനെ എഴുതാം. ബചാവോ ബചാവോ ഹർ ബൂന്ദ് ബചാവോ, നദി ബചാവോ പാനി ബചാവോ.